പിണക്കമുള്ള ആളുകളെ വീട്ടിലൊന്നും ഹൈറുണ്ടാവൂല. പിണക്കമുള്ള ആളുകളെ വീട്ടിലൊന്നും ഹൈറുണ്ടാവൂല. അപ്പൊ എല്ലാവരും ഇൻഷാ അല്ലാഹ് നന്നാവുക. ആരോടെങ്കിലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഒരിക്കൽ ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹിസ്സലാമും അസ്രായിൽ അലൈഹിസ്സലാം തമ്മിൽ കണ്ടുമുട്ടി. രണ്ടുപേരും കണ്ടുമുട്ടിയപ്പോ ഒരു സദസ്സെന്ന് കണ്ടതാ. ആ നിൽക്കുന്ന മനുഷ്യൻ 3 ദിവസം കൊണ്ട് അയാളെ റൂഹിനെ ഞാൻ പിടിക്കുമെന്ന് ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹി സ്വലാമിനോട് അസ്രായിൽ പറഞ്ഞു. പടച്ചോനെ, ആരാ പറയണേ? അസ്രായില. ഒരു അപ്പീലുമില്ല. മൂപ്പര് ഇതിന്റെ ആളാണല്ലോ, മൂപ്പരെ ഡ്യൂട്ടി അതാണ്. അള്ളാഹു നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞ് 3 ദിവസം കൊണ്ട് ആ നിൽക്കുന്ന മനുഷ്യന്റെ റൂഹിനെ ഞാൻ പിടിക്കും. പടച്ചോനെ, 3 ദിവസം അങ്ങനെ കാത്തിൽക്കാണ് ദാവൂദ് നബി. അയാളെ റൂഹ് പോണത് കിട്ടുമല്ലോ എന്ന് കരുതി. ഇനി നമുക്ക് വാട്സപ്പ് കിട്ടാത്തത് ആകാതുള്ളൂ അല്ലെ? എല്ലാം ഫോട്ടോ കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഏത് മാത്രം കിട്ടിയിട്ടില്ല? റൂഹ് പോണ മാത്രം കിട്ടിയിട്ടില്ല. റൂഹ് പോകുന്നത് കണ്ണിലൂടെയാണ്. അതുകൊണ്ടാണ് മരിക്കുന്ന മനുഷ്യൻ കണ്ണിങ്ങനെ മേപ്പോട്ട് ഉയർത്തുന്നത്. ആ മേപ്പോട്ട് ഉയർത്തി നിൽക്കുന്ന രംഗം കാണാൻ കഴിയാത്തത് കൊണ്ടാണ് മരിച്ചു കഴിഞ്ഞാൽ കണ്ണിനെ നമ്മൾ ചിമ്പിക്കൊടുക്കണം. കണ്ണിന്റെ രണ്ട് പോളയും അടച്ചു കൊടുക്കുന്ന എന്താണ്? ആ രംഗം നമുക്ക് കാണാൻ കഴിയൂല. ആ കണ്ണിലൂടെ പോകുന്ന രംഗം വല്ലാത്ത രംഗമാണ് ഇതിലൂടെ കൊണ്ടുപോകുന്നത്. അള്ളാഹു തആല സക്കറാത്തുൽ മൗത്തിന്റെ ആ ഒരു ഭയാനകരമായ വിഷമത്തിൽ നിന്ന് അള്ളാഹു തആല നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹി സ്വലാം അങ്ങനെ ഇയാളെ റൂഹ് പോണ നോക്കിക്കുക, പക്ഷെ റൂഹ് പോണില്ല. 3 ദിവസമായപ്പോ ഇയാൾ മരിക്കണില്ല. 3 ദിവസം അയാൾ മരിക്കണില്ല. സുബ്ഹാനല്ലാഹ്. 3 ദിവസം കഴിഞ്ഞപ്പോ റൂഹ് പോകാന്നപ്പം വേറെ ഒരു സദസ്സ് നിന്ന് കാണട്ടെ. അപ്പൊ ചോദിച്ച് ദാവൂദ് നബി അലൈഹി സ്വലാം അസ്രായിലിനോട് ചോദിച്ചു, അല്ല അസ്രായിലെ, അയാളെ റൂഹിനൊന്നും പിടിച്ചിട്ടില്ലല്ലോ, നിങ്ങളല്ലേ പറഞ്ഞ പിടിക്കുന്നു, നിങ്ങൾ വെറുതെ പറഞ്ഞാണോ? ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹി സ്വലാമിന്റെ മറുപടി, ബഹുമാനപ്പെട്ട ദാവൂദ് നബിയെ, അദ്ദേഹത്തിന്റെ റൂഹിനെ പിടിക്കാൻ എല്ലാം ഓക്കെ ആയതാണ്. അദ്ദേഹത്തിന്റെ റൂഹിനെ പിടിക്കാനുള്ള ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി, എമിഗ്രേഷനൊക്കെ ക്ലിയർ ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ റൂഹിനെ അള്ളാഹു പിടിച്ചില്ല. പിടിക്കാതിരിക്കാൻ അയാൾ ഒരു പണിയെടുത്തു. ആ ഒരു പണിയെടുത്ത റൂഹ് പിടിച്ചൂല. കുറച്ചുകൂടി ആയുസിട്ട് പറയണേ, പറയണ്ടെന്നാ നിർത്തിയല്ലേ? പറയണോ? ഏയ്, എന്തൊരു കമ്പങ്ങൊക്കെ അറിയാം അല്ലേ? ആർക്കും മരിക്കാൻ മൂതില്ലല്ലോ. പണ്ട് ആളുകളൊക്കെ വയസ്സൊക്കെ കൂട്ടി പോകുന്നവരാ പാസ്പോർട്ടിൽ മീസൊക്കെ വരച്ച്. ഇപ്പൊ ഇൻഷൂർ കിട്ടണില്ല, ഓലിപ്പോ ഞാൻ കുറക്കാൻ നടക്കുക. പഴയ കൗമേ അല്ലേ? പാസ്പോർട്ടിൽ 60ഉം സംഗതി 45 ആയിട്ടുള്ളൂ. നേരത്തെ പൈസ ഉണ്ടാക്കിയ ആളുകളാണ് ഓല്, കാരണം നേരത്തെ ഇങ്ങോട്ട് കയറിയാണ്. അപ്പൊ നിങ്ങൾ പോയിക്കോളി, ഇനി നിങ്ങളെ ഇൻഷൂർ ഒതുങ്ങൂല. പിന്നെ പെണ്ണുങ്ങളത് വഴിയുണ്ടാവും. പെണ്ണുങ്ങൾ ഈ കോവിഡ് വന്നത് തന്നെ പെണ്ണുങ്ങളെ ദുആ അള്ളാഹ് കബൂലാക്കി എന്നുള്ളതാണ്. ഈ കൊല്ലത്തിൽ ഒരു മാസം മാത്രം ലീവിന് പോകുന്ന ഒരു പെണ്ണ്, കുറേ പെണ്ണുങ്ങൾ ദ്വാരുന്ന് പടച്ചോനായ റബ്ബെ എൻ്റെ പുതിയാപ്പിളൊന്ന് നാട്ടിൽ നിർത്തുക. അത് 2 കൊല്ലാണ് നിർത്തി. അപ്പോഴയാളെ സ്വഭാവം മൊത്തം അറിയണം, പടച്ചോനെ എങ്ങനെയെങ്കിലും ഒന്ന് പോയി കിട്ടിയാൽ മതിയെന്ന്. അതിൽ പിന്നെ കോവിഡ് മാറും ചെയ്തു. ഇങ്ങനെ ഒരു റിവായത്തുണ്ട് കോവിഡിനെ പറ്റി അല്ലേ? ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തേ കാരണം? സത്യത്തിൽ നമ്മളും പെണ്ണുങ്ങളും 24 മണിക്കൂർ നേരം ഒരു പൊരൻ്റെ ഉള്ളിൽ കുത്തറിന് കാരണം അയലോക്കത്തേക്ക് പോകാൻ പറ്റില്ല, മറ്റോടത്തേക്ക് പോകണ്ട, എല്ലാവർക്കും മാസ്ക് ഇടണം. അയലോക്കക്കാർ നമ്മൾ കണ്ടാൽ ഉള്ളിലേക്ക് വേണ്ട, നമ്മൾ ഓലെ കണ്ടാൽ വേണ്ട ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ട് വലിയ ഇടങ്ങേറുള്ള സമയമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളെല്ലാവരും പരസ്പരം ഇങ്ങനെ വിട്ടുന്നു. അപ്പോൾ ഭാര്യനെ പറ്റി ഭാര്യയും ഭർത്താവും തമ്മിൽ കുറച്ച് അടുത്ത് ജീവിച്ച അപ്പോഴാണ് അപ്പോൾ ഏറ്റവും കൂടുതൽ കച്ചറ കൂടിയ ആളുകൾ. ഈ കച്ചറല്ലാതിരുന്ന ആളുകൾക്ക് അവർക്ക് രണ്ടു കൂട്ടർക്കും സർട്ടിഫിക്കറ്റ് കൊടുക്കണം, മൊമെന്റോ കൊടുക്കണം അവർക്ക്, ഒരു പ്രശ്നമില്ലാത്ത ആള്. അപ്പൊ ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹി സ്വലാമിനോട് ദാവൂദ് നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ റൂഹിനെ പീഡിക്കാതിരിക്കാൻ അദ്ദേഹം പിണങ്ങി നിന്നിരുന്ന, തെറ്റി നിന്നിരുന്ന ഒരാളോട് പോയിട്ട് സലാം പറഞ്ഞ് അങ്ങോട്ടാണ് നന്നായി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സലാം പറഞ്ഞ് നന്നായപ്പോ 20 കൊല്ലത്തെ ആയുസ് അല്ലാഹു തആല അദ്ദേഹത്തിന് നീട്ടിക്കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അയാളത്തെ റൂഹിനെ പിടിക്കാതിരുന്നത്. അതുകൊണ്ട് നാളെ തന്നെ ആരോടെങ്കിലും പിണങ്ങിയിട്ടുണ്ടെങ്കിൽ ഓരോടൊക്കെ സലാം പറ, എല്ലാവരും സലാം പറയാം. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും സലാം പറഞ്ഞ് നന്നാകുക. അയൽവാസിയോടോ കുടുംബത്തിനോടൊക്കെ പിണങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നന്നാകുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ.